ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു പെൺകുട്ടി, സിരോഹിയുടെ ഒരു കുട്ടിയാണ്. നല്ല ചെവി ഇറക്കുണ്ട്, അതുപോലെ നല്ല വെള്ളിക്കണ്ണ്, നല്ല വെള്ളിക്കണ്ണുണ്ട്, നല്ല face പഞ്ചുണ്ട്, അതുപോലെ നല്ല പഞ്ച് ഫേസാണ്, നല്ല ഇടനീട്ടം, കാലകരം, എല്ലാ ക്വാളിറ്റിയും ഒത്ത നല്ലൊരു പെൺകുട്ടി. നല്ല 5 മാസം പ്രായമുള്ള കുട്ടിക്ക് 5 മാസം പാല് കുടിച്ചു ഗുണം. ആടിന് നല്ല പാലാടിന്റെ കുട്ടിയാണ്. അതുകൊണ്ട് 5 മാസം നല്ല രീതിക്ക് പാല് കുടിച്ച് വളർന്ന കുട്ടി. പാരന്റ് സ്റ്റോക്കാക്കി വീടുകളിലൊക്കെ നിർത്തുക. ഒരു വയസ്സൊക്കെ ആകുമ്പത്തിന് 2-3 ഇരട്ടി വലുപ്പത്തിക്കണ് വരും ആട്. പ്രസവിച്ച് കഴിഞ്ഞാലും നല്ല പാലുണ്ടാവും. ഈ ആടിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വില ഉദ്ദേശിക്കുന്നത് 12,750 ആണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. നല്ല ഇണക്കമുള്ളൊരു കുട്ടിയാണ്. നല്ല കാലകരം ഇടന്നിട്ടൊക്കെ ഉണ്ട്. നല്ല മുട്ടന്മാരെണ്ട് ക്രോസ് ചെയ്ത അടിപൊളി കുട്ടികളിറക്കുക. വളർത്തവർക്ക് പറ്റിയതാണ്. 12.75 ആണ് വില ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. നല്ല face പഞ്ചൊക്കെ ഉണ്ട്. വെള്ളിക്കണ്ണും ചെവിയിറക്കൊക്കെ ഉണ്ടാവുകൊണ്ട് നല്ല അടിപൊളി കുട്ടികളിറക്കി നല്ലൊരു വരുമാന മാർഗമായി മാറും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 12,750 മാത്രം.